സൗദിയിലെ യാൻബുവിൽ മലബാർ ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സെവൻസ് ഫുട്ബോളിൽ റീം അൽ ഔലയ്ക്ക് കിരീടം. രണ്ടു ദിവസത്തെ മത്സരങ്ങൾക്കൊടുവിൽ യൂണിക് എഫ് സിയാണ് റീം അൽ ഔല പരാജയപ്പെടുത്തിയത്.
എട്ട് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ മാറ്റുരച്ചത്. വാശിയേറിയ മത്സരങ്ങൾ കാണാൻ കുടുംബങ്ങളടക്കം നിരവധി പേരെത്തി. റദ്വ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ റീം അൽ ഔല എഫ് സിക്കായിരുന്നു കിരീടം. രണ്ട് ഗോളുകൾക്ക് റദ്വ gulf യൂണിക് എഫ് സിയാണ് പരാജയപ്പെടുത്തിയത്. മുൻ സന്തോഷ് ട്രോഫി താരം ജിപ്സൺ ടോപ്പ് സ്കോററായി. ഗോകുൽ എടക്കരയെ മാൻ ഓഫ് the മാച്ചും മുഹമ്മദ് ആഷിഖിനെ മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുത്തു. വിന്നേഴ്സിനുള്ള trophy Aradco company M D Abdul Hameed സമ്മാനിച്ചു. Niyas Yusuf, media one, Yanbu.